തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ വിജ്ഞാപനം വരുന്നതിന് മുമ്പേ തന്നെ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് കോൺഗ്രസ് കളം പിടിക്കുകയാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ശക്തമായ ത്രികോണ മത്സരം നടക്കുകയാണ്. ആ ത്രികോണ മത്സരത്തിൻ്റെ ഭാഗമാകാനായി തിരുവനന്തപുരം കോർപ്പറേഷനിലെ കാലടി വാർഡിൽ ആ, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി യു യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശ്രുതി എസിനെ നമുക്ക് പരിചയപ്പെടാം. ആ, ശ്രുതി, ആ, ഇങ്ങനെ ഒരു സം- ആദ്യമായിട്ടാണ് മത്സര രംഗത്താണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഈ സാഹചര്യത്തെ എങ്ങനെ കാണുന്നു?
നമസ്കാരം, ഞാൻ ശ്രുതി എസ്. ഈ വരുന്ന ഈ നഗരസഭ ഇലക്ഷനിൽ കാലടി വാർഡിൽ നിന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥിയിലേക്ക് മത്സരിക്കുകയാണ്. എനിക്ക് ആ ഒരു സെലക്ഷൻ കിട്ടിയതിന് വളരെയധികം സന്തോഷമുണ്ട്. അതിലേറെ സന്തോഷം ഏഹ്, ഇതെൻ്റെ കന്നി മത്സരമാണ്. ജനങ്ങളോടൊപ്പം നിന്ന് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനും കാലടി വാർഡിൻ്റെ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതാണ്. എനിക്ക് പാർട്ടി ഈ അവസരം തന്നതിന് ആ, വളരെയധികം സന്തോഷമുണ്ട്. ആ, ജ- കാലടി ജനങ്ങൾ എൻ്റെ ഒപ്പം നിൽക്കും എന്ന് നൂറ് ശതമാനം എനിക്ക് ഉറപ്പുണ്ട്. കാരണം ഞാനിവിടെ ജനിച്ച് വളർന്ന ഒരു കുട്ടിയാണ്. അതുകൊണ്ട് എനിക്ക് നൂറ് ശ- ശതമാനം ഉറപ്പാണ് അവർ ഇപ്രാവശ്യം എൻ്റെ കൂടെ നിൽക്കുമെന്ന്. ഇപ്രാവശ്യം എന്തായാലും യു ഡി എഫ് തിരിച്ചു പിടിക്കുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസത്തോടെ.
അപ്പോൾ തീർച്ചയായിട്ടും ആ, ശ്രുതി ഇവിടെ സ്ഥാനാർത്ഥിയാവുകയാണ്. ആ, തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കുക എന്ന ലക്ഷ്യം കോൺഗ്രസിനുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതുകൊണ്ടാണല്ലോ ശബരിനാഥിനെ, വളരെ ശക്തനായ കാർത്തികൻ സാറിൻ്റെ മകനായിട്ടുള്ള ആ, ക- നമ്മുടെ ശബരിനാഥിനെ ഇറക്കുന്നത്. അപ്പോൾ ശബരിനാഥിൻ്റെ സ്ഥാനാർത്ഥിത്വം നമ്മുടെ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ അത് യു ഡി എഫിന് അനുകൂലമാകുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം വളരെ ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു പേഴ്സണാണ് പുള്ളി. വേറൊരു ലെവലിൽ ഇരുന്നിട്ടാണ് ഈ ലെവലിലേക്ക് വരുന്നത്. രാഷ്ട്രീയം എന്ന് പറയുന്നത് പുള്ളിക്കൊരു ക്രൈസ് പോലെ വന്ന് ഇതിനകത്ത് ഉൾപ്പെടുകയും അതിൻ്റെ ഒരു പാരമ്പര്യം വെച്ചുകൊണ്ട്, പുള്ളിയുടെ പാരമ്പര്യം ഉണ്ടല്ലോ, ആ ഒരു പാരമ്പര്യം വെച്ചുകൊണ്ട് തന്നെയാണ് പുള്ളി സ്ഥാനാർത്ഥിയെ വന്നിരിക്കുന്നത്. ആ സ്ഥാനാർത്ഥിത്വം എന്ന് പറയുന്നത് ജനങ്ങൾക്കൊട്ടാകെ ഒരു പുതിയൊരു ആവേശം കോർപ്പറേഷനകത്ത് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത്തരത്തിലുള്ള ആവേശം തന്നെ മാത്രമല്ല, നമുക്ക് ഈ സ്ഥാനാർത്ഥി ആദ്യമായിട്ട് പ്രഖ്യാപിച്ചതിലൂടെ ഏകാന്തമായിട്ടാണ് ഏകദേശം നാൽപ്പത്തെട്ട് അമ്പതോളം സ്ഥാനാർത്ഥികളെ ഒറ്റ ലിസ്റ്റിൽ കോൺഗ്രസ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പ്രഖ്യാപിക്കുന്നത്. അതിൽ കെ മുരളീധരൻ നേതൃത്വം നൽകുന്നത് വളരെ ഒരു സത്യസന്ധമായ ഒരു നേതൃത്വം നൽകുന്നത് വളരെ സ- ഏഹ് ഘടനയാണ്. അതിന് ശ്രീ ശബരിനാഥനും കൂടെ ചേരുമ്പോൾ അതൊരു ടീം ട്രിവാൻഡ്രമായി മാറുകയും ആ ടീം ട്രിവാൻഡ്രം ഒറ്റക്കെട്ടായി ഇപ്രാവശ്യം കോർപ്പറേഷൻ പിടിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ കാലടിയിലാണെങ്കിലും ശ്രീ ശ്രുതി വന്നതിന് ശേഷം കാലടി ഇവിടെ ജനിച്ചു വളർന്ന കുട്ടിയാണ്. അത് വളരെയധികം കാലടിക്ക് നേട്ടമുണ്ടായിട്ടുണ്ട്. പിന്നെ ആ, ശ്രുതിയുടെ പേഴ്സണാലിറ്റി പോലെ തന്നെ ഇടപെടാനുള്ള കഴിവ്, പ്രശ്നങ്ങളോട് ഇടപെടാനുള്ള കഴിവ്, പ്രശ്നങ്ങളെ മ- തിരിച്ചറിയാനുള്ള കഴിവ്, ഇതെല്ലാം തന്നെ ശ്രുതിയുടെ വളരെയധികം പോസിറ്റീവുള്ള കാര്യമാണ്. കാലടിയെ സംബന്ധിച്ചിട്ട് വികസനത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പത്ത് വർഷം മുമ്പ് എന്താണോ ഉണ്ടായിരുന്നത് അത് തന്നെയാണ് ഇന്നുള്ളത്. റോഡുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ടാർ ചെയ്യുന്നുള്ള അല്ലാതെ വേറെ ഒരു മാറ്റവും ഘടനാപരമായിട്ടുണ്ടായില്ല. അതേസമയം കാലടിയിലാണെങ്കിൽ നിരന്തരമായിട്ട് വളരെയധികം പ്രശ്നങ്ങളുള്ളൊരു സ്ഥലമാണ്. നല്ലൊരു സർക്കാർ സ്ഥാപനങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ രണ്ട് ഇരുമ്പ് പാലങ്ങളുണ്ട്. ബഡ്ജറ്റ് പാസ്സാക്കുമെന്ന് പറയുന്നതല്ല, അതിനൊന്നും യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. പേപ്പട്ടി ശല്യമുണ്ട്. അങ്ങനെ വെള്ളക്കെട്ട്, വെള്ളക്കെട്ടിന് ടൈലിട്ട റോഡിൻ്റെ മുട്ടറ്റം വെള്ളമാണുള്ളത്. അത്തരത്തിൽ തെറ്റായ ഒരു പരിപാടിയിലൂടെയാണ് ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ആശുപത്രി പോലും പ്രൈമറി ഹെൽത്ത് സെൻ്റർ പോലുമില്ല. അംഗനവാടികൾക്ക് ഒരു അംഗനവാടികൾക്കും സ്വന്തമായിട്ടൊരു കെട്ടിടമില്ല.
അപ്പോൾ അത്തരത്തിൽ വളരെ ഒരു എന്താ പറയുക, സിറ്റിയുടെ രണ്ട് കിലോമീറ്റർ അകത്ത് കിടക്കുന്ന ഒരു സ്ഥലമാണെങ്കിൽ പോലും അതിനെ വേണ്ട രീതിയിൽ ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് ബി ജെ പിക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത്തരത്തിലുള്ളൊരു ദാരുണ അവസ്ഥയിൽ നിന്നും കാലടി വാർഡിനെ ഉയരത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് ജനങ്ങളുമായിട്ട് സംവദിച്ചുകൊണ്ട് കാലടി വാർഡിനെ നല്ലൊരു ഉയർച്ചയിലേക്ക് കൊണ്ടെത്തുന്നതിനും അവരുടെ ജനങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അവർക്കൊപ്പം നിന്ന് പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രുതിയെപ്പോലുള്ള ഒരു കാൻഡിഡേറ്റിനെ നമ്മൾ കണ്ടെത്തിയിട്ടുള്ളതും ശ്രുതി അത് നിറവേറ്റുമെന്ന് പാർട്ടിക്ക് പൂർണ്ണ വിശ്വാസമുള്ളത് കൊണ്ട് തന്നെയാണ് ശ്രുതിയെ നിർത്തുന്നതും. ആ പാരമ്പര്യ ശ്രുതി കാത്തു രക്ഷിക്കുമെന്നും കാത്തു സൂക്ഷിക്കുമെന്നും ഞാനും വിശ്വസിക്കുന്നു, ശ്രുതിയും വിശ്വസിക്കുന്നു.
അപ്പോൾ ഒരു ചോദ്യം, ഏഹ് കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ഇവിടെ ബി ജെ പി ആണ്. അപ്പോൾ ബി ജെ പിയിൽ നിന്നും ഈ വാർഡ് തിരിച്ചു പിടിക്കാൻ ശ്രുതിക്ക് കഴിയുമെന്ന് തോന്നുന്നു?
തീർച്ചയായിട്ടും പിടിക്കാൻ സാധിക്കും. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം കുടിവെള്ള പ്രശ്നമാണ്. ഉയർന്ന സ്ഥലങ്ങളിലൊന്നും തന്നെ കുടിവെള്ളം ലഭിക്കാറില്ല. രാത്രിയെല്ലാം ഉറക്കമൊഴിഞ്ഞിരുന്നൊക്കെയാണ് ജലം സംഭരിക്കുന്നത്. അതുകൂടാതെ പൊളിഞ്ഞ റോഡുകളും പേപ്പട്ടികളുടെ ശല്യം. അപ്പോൾ അതിനൊന്നും ഈ കഴിഞ്ഞ പിന്നെ കോർപ്പറേഷൻ കൗൺസിലർ യാതൊരു നടപടിയും എടുത്തിട്ടില്ല. അപ്പം അങ്ങനെ ജനങ്ങൾക്ക് വളരെയധികം പരാതികളുണ്ട്. പിന്നെ ഞാൻ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. അപ്പം ജീവനക്കാരെ സംബന്ധിച്ചും പെൻഷൻകാരെ സംബന്ധിച്ചും വളരെയധികം കുടിശ്ശിക ഇതുവരെ തന്നിട്ടില്ല. അപ്പോൾ ഇപ്പോഴും പ്രഖ്യാപിച്ചതിൽ യാതൊരു അനു അനുകൂലമായിട്ടുള്ള നടപടി എടുത്തിട്ടില്ല. അതൊക്കെ ഈ ഇലക്ഷന് കോൺഗ്രസ്സിന് സപ്പോർട്ടായിട്ട് കിട്ടും. അതുകൊണ്ട് ശ്രുതി താമസിക്കുന്ന ഈ ഈ ഏരിയയിൽ സർക്കാർ ജീവനക്കാരുണ്ട്, പെൻഷൻകാരുണ്ട്, മറ്റ് കഷ്ട
K S R T C ജീവനക്കാരുണ്ട്, K S R T C.
K S R T C ജീവനക്കാരുണ്ട്. ആ അപ്പോൾ അതിൻ്റെ എല്ലാം ഇതിൽ ഇപ്പം സുഖമായിട്ട് ശ്രുതിക്ക് ജയിക്കുവാൻ സാധിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ജനങ്ങളോട്, ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി എന്ന രീതിയിൽ ജനങ്ങളോട് എന്താണ് പറയാനുള്ളത്?
അവരുടെ ഒപ്പം സുഖത്തിനും ദുഃഖത്തിനും കൂടെ നിൽ നിൽക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്.
വേദനിക്കുന്ന മനസ്സുകൾക്ക് ആശ്വാസം നൽകുന്നതാണ് സംഗീതം. ആ സംഗീതത്തിൻ്റെ ലോകത്ത് നിന്ന് സേവനത്തിൻ്റെ മാതൃക കാണിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്ക്, കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പാരമ്പര്യവും പേറി ഇന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ശ്രുതിക്ക് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. നന്ദി.
Thank you.